അൽ ഖൈറു വസ്സറു ബിമശീഅത്തില്ലാ. അള്ളാന്റെ ഉദ്ദേശം കൊണ്ടല്ലാതെ, അള്ളാന്റെ തീരുമാനപ്രകാരമല്ലാതെ ഇവിടെ ഒരു ഖൈറും ഷർറും കിട്ടൂല. എത്ര സുന്ദരമാ സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസം. സുബ്ഹാനല്ലാഹ്. ഖൈറും ഷർറും കൊടുക്കുന്നത് ഒരു മലക്കുമല്ല, ഒരു ജിന്നുമല്ല, ഒരു നബിയുമല്ല, ഒരു വലിയുമല്ല, അള്ളാഹു. ഇതാണ് സുന്നികളെ വിശ്വാസം. എല്ലാം അള്ളാഹു. അതാണ് വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. ഒരു ഖൈറും ഒരു ഷർറും അള്ളാഹുവിങ്കിൽ നിന്നല്ലാതെ ഇല്ല. ഇത് വിശ്വസിക്കുന്നവരാണ് സുന്നികൾ. മാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. എന്ത് അനുഗ്രഹം കിട്ടുന്നുണ്ടോ അത് മുഴുവനും അള്ളാഹുവിങ്കിൽ നിന്നാണ്. അള്ളാഹു അല്ലാതെ കൊടുക്കുന്നവനില്ല, അള്ളാഹ് അല്ലാതെ തടയുന്നവനില്ല. ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത. അള്ളാഹു നീ തടഞ്ഞത് കൊടുക്കുന്നവനില്ല, നീ കൊടുത്തത് തടയുന്നവനില്ല. സുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈ. എല്ലാ വിഷയത്തിന്റെയും അധികാരം അള്ളാഹുവിനാണ്. അപ്പൊ അള്ളാഹു അല്ലാതെ കൊടുക്കുന്നവനില്ല, അവനല്ലാതെ തടയുന്നവനില്ല. മുരീദുൽ ലിൽ കായിനാത്ത്, സർവ സൃഷ്ടികളെയും സർവ വിഷയങ്ങളെയും ഉദ്ദേശിക്കുന്നവനാണവൻ. മുദബ്ബിറുൽ ഹാദിസാത്ത്, ഇവിടെ ഉണ്ടായ ഏത് ലോകമാണെങ്കിലും അത് എത്ര ലോകമാണെങ്കിലും ഹാദിസാണോ അത് മുഴുവനും അള്ളാഹു നിയന്ത്രിക്കുന്നതാണ്. അള്ളാഹു നിയന്ത്രിക്കുന്നതല്ലാത്ത ഒരു സൃഷ്ടിയും ഇവിടെ ഇല്ല. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം.